മടി എന്ന അസുഖത്തിന് എന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ പറഞ്ഞു തരണം ഗൈസ്. കാരണം ഞാൻ നിങ്ങളോട് ഈ വീഡിയോ നേരത്തെ ഇടാമെന്ന് പറഞ്ഞാണ്. ഇപ്പോൾ ചിങ്ങം കഴിഞ്ഞു, ഓണം കഴിഞ്ഞു, ഞാൻ ഇതുവരെ വീഡിയോ ഇട്ടില്ല. ഇതാണ് ഞാൻ, എന്റെ സ്വഭാവം ഇങ്ങനെയായിപ്പോയി. അപ്പോൾ ഗൈസ്, ഇതാണ് പാർത്ഥസാരഥി ടെമ്പിൾ. ഞങ്ങൾ ആദ്യമായിട്ടാണ് പാർത്ഥസാരഥി ടെമ്പിളിൽ വരുന്നത്. ഓ, ഇതൊരു അതിമനോഹരമായ അമ്പലമാണ്, കാണേണ്ടത് തന്നെയാണ്. ഒരു പ്രത്യേക അനുഭവമാണ് ഈ നടപ്പാതയിലൊക്കെ ഇങ്ങനെ നടക്കുമ്പോൾ. ഇത് നാലമ്പലത്തിന് ചുറ്റും ഇത് ചുറ്റുവിളക്കാണ്. ഇതങ്ങാണ്ട് ലക്ഷദീപം എന്നൊക്കെ പറയും, പക്ഷെ കോടി ദീപം ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ഞാനുണ്ടല്ലോ ഈ ഗുരുവായൂർ, അമ്പലപ്പുഴ, പാർത്ഥസാരഥി ഇതൊക്കെ ഏകദേശം കാണാൻ ഒരേ തരത്തിലിരിക്കും കേട്ടോ, ഒരേ മോഡലിരിക്കും. നമ്മൾ തൊടുപുഴ ഉള്ള അമ്പലം ഒരുപോലെ തന്നെയാണ് ഏകദേശം, ഇതുപോലെയൊക്കെ ഒരു വൈബാണ് അവിടെയും ഉള്ളത്. ഇവിടെ താഴെ ഒരു അമ്പലമുണ്ട്, ഇതൊരു ബലഭദ്രരാമന്റെ ക്ഷേത്രമാണെന്നൊക്കെ പറയുന്നു. സത്യം പറഞ്ഞാൽ ഇതിന്റെ ഐതിഹ്യമൊന്നും എനിക്കറിയത്തില്ല, കാരണം ഞാനും ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. ലിമിറ്റഡ് നോളജുമാണ്. റൂബിത ഇതിന്റെ ഇടയ്ക്കിടെ കടന്ന് ഫോട്ടോയൊക്കെ പിടിക്കുന്നുണ്ട്. ഇവിടെ ഉള്ള ആൾക്കാർക്ക് ഇതിന്റെ ഒക്കെ അറിയായിരിക്കും. പക്ഷേ ഞങ്ങളിവിടെ വന്ന സമയത്ത് വള്ളസദ്യയൊക്കെ ഉണ്ടായിരുന്നു, കഴിഞ്ഞു പോയി, ആൾക്കാരെയും കണ്ടില്ല. അങ്ങനെ ഞങ്ങൾ പടവിലെത്തി. ഇവിടെ ആറന്മുള വള്ളംകളി നടക്കുന്ന സ്ഥ- സ്ഥലമാണിത്. ഭഗവാന്റെ വള്ളംകളി നടക്കുന്ന ഇടമാണിത്. മഴ പുഴ കണ്ട ആർക്കായാലും ഒന്ന് ചാടാനൊക്കെ തോന്നും. പക്ഷെ ഞാൻ ചാടിയാൽ ചിലപ്പോൾ പൊങ്ങില്ല, എനിക്ക് നീന്തലറിയില്ല. എന്നാലും ഞാൻ ആക്രാന്തം മൂത്ത് വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങി സന്തോഷമായിട്ട് ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുതു, ഭഗവാനെയൊക്കെ കണ്ടു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ യാത്ര തിരിച്ചു പോരുകയാണ്. തിരിച്ചുള്ള യാത്ര എല്ലാവർക്കും സങ്കടം തന്നെയാണ്. ഇനി അടുത്ത വർഷം വേണമല്ലോ ഇതുപോലൊരു യാത്ര. അപ്പോൾ okay guys, tata, bye bye.